നമസ്കാരം. അക്ഷര മനോഹാരിതകളുടെ വർണ്ണവിസ്മയം തീർത്ത് മഅ്ദിൻ അന്താരാഷ്ട്ര calligraphy എക്സിബിഷന് പ്രൗഢ സമാപനം. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രമുഖ calligraphy വർക്കുകൾ ആസ്വദിക്കാനെത്തിയ അക്ഷരസ്നേഹികളുടെ സംഗമവേദി കൂടിയായി ഇത് മാറി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് പേർ അർത്ഥഗർഭവും ജീവൻ തുടിക്കുന്നതുമായ അക്ഷരചാരുതയെ ആസ്വദിച്ചും ഫോണിൽ പകർത്തിയുമാണ് ഹൃദയഹാരിയായി മടങ്ങിയത്. മാസ്റ്റർ calligraphy ട്രെയിനറായ മുഖ്താർഅഹ്മദിന്റെയും മലയാള calligraphy ആർട്ടിസ്റ്റ് നാരായണഭട്ടതിരിയുടെയും തത്സമയ calligraphy ആസ്വാദകർക്ക് നവ്യാനുഭൂതി പകർന്നു. പ്രഗത്ഭ calligraphy ആർട്ടിസ്റ്റുകളുടെ അറബി, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള വ്യത്യസ്ത ഇനം കലിഗ്രഫികൾ എക്സിബിഷന് മുഞ്ചേകി. കേരളത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും നിരവധി പേരാണ് സന്ദർശനത്തിനെത്തിയത്. തുർക്കി, UAE, Saudi Arabia, Bahrain, India, Iran, Iraq, Indonesia, Egypt എന്നീ രാജ്യങ്ങളിലെ പ്രമുഖ കലിഗ്രഫർമാരുടെ സൃഷ്ടികളാണ് പ്രദർശിപ്പിച്ചത്. calligraphy മേഖലയെ കേരളത്തിൽ കൂടുതൽ ജനകീയമാക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് മഅ്ദിൻ അക്കാദമി എക്സ്പോ സംഘടിപ്പിച്ചത്. സുലുസ്, ദിവാനി, റുക്വ, ഫാരിസി, മോഡേൺ ആർട്ടായ സുംബുലി തുടങ്ങി കലിഗ്രഫിയുടെ നൂറുകണക്കിന് ഫ്രെയിമുകളും ഹാൻഡിക്രാഫ്റ്റും അക്ഷരസ്നേഹികൾക്ക് വിരുന്നായി മാറി. calligraphy രംഗത്തേക്ക് കടന്നുവരുന്ന പുതുമുഖങ്ങൾക്കും ഈ രംഗത്ത് മുദ്ര പതിപ്പിക്കുകയും ചെയ്തവർക്ക് exhibition വലിയൊരു പ്രചോദനമായി മാറി. Mydin calligraphy and art centre Madeen chairman Sayyid ഇബ്രാഹിമിൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. ആഗോളതലത്തിൽ കലിഗ്രഫിയുടെ സ്വാധീനം മികവുറ്റതാണെന്നും പൈതൃക പാരമ്പര്യ കലാരൂപമായ കലിഗ്രഫിക്ക് പ്രചാരം നൽകേണ്ടത് അക്ഷരസ്നേഹികളുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. കലിഗ്രഫിക്ക് ആഗോളതലത്തിൽ വലിയ സ്വാധീനമുണ്ടെന്നും എന്നാൽ ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ calligraphy മേഖലയ്ക്ക് വേണ്ട പരിഗണന ലഭിക്കുന്നില്ലെന്നും മലയാളം കലിഗ്രഫിക്ക് പ്രചാരം കിട്ടിയിട്ടില്ലെന്നും മഅ്ദിൻ അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച calligraphy എക്സ്പോ പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും മലയാളം കലിഗ്രഫിയുടെ പിതാവ് നാരായണ ഭട്ടതിരി പറഞ്ഞു. അക്ഷരങ്ങൾ കൊണ്ടുള്ള കലാരൂപമാണ് calligraphy എന്നും മഅ്ദിൻ അക്കാദമി സംഘടിപ്പിച്ച എക്സ്പോ കേരളത്തിലെ കലിഗ്രഫിയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്കേറെ മുതൽക്കൂട്ടാകുമെന്നും അന്താരാഷ്ട്ര കലിഗ്രഫർ മുക്താർ അഹമ്മദ് ബാംഗ്ലൂർ പറഞ്ഞു. അറബിക് കലിഗ്രഫിയിലെ മൂന്ന് ലിപികൾ, Malayalam calligraphy, English calligraphy, Islamic illumination, resin art, pencil drawing, painting, graphic design, typography, embroidery വർക്കുകൾ തുടങ്ങിയ കോഴ്സുകളാണ് calligraphy ആർട്ട് സെന്ററിൽ ആരംഭിക്കുന്നത്. ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ട്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ ആസ്ഥാനമായുള്ള ഇസ്ലാമിക് മാനുസ്ക്രിപ്റ്റ് അസോസിയേഷൻ ഉൾപ്പെടെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കൂട്ടായ്മകളുടെ സഹകരണത്തോടെ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനാണ് പദ്ധതി. പരിപാടിയിൽ ഡൽഹി ജാമിയ മിലിയ Humanities and Language Faculties Dean Doctor Iqtidar Ahmed Khan, Doctor Hisham Malaysia, പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഇഫ്തിഖാർ അഹമ്മദ് ഷെരീഫ് ഡൽഹി, കലിഗ്രഫർമാരായ അമീറുൽ ഇസ്ലാം ഹൈദരാബാദ്, അബ്ദുൽ ഫൈസൽ ബാംഗ്ലൂർ, അബ്ദുൽ സത്താർ ഹൈദരാബാദ്, മഅ്ദിൻ calligraphy department director Anwas Wandoor, Aneer Mongam, Sulaiman Adani എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലില്ലാത്ത ഒരു കലാരൂപത്തെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു നാഷണൽ calligraphy ഫെസ്റ്റിവൽ നടത്തി, കഴിഞ്ഞ വർഷം ഒരു ഇൻ്റർനാഷണൽ calligraphy ഫെസ്റ്റിവൽ നടത്തി. അപ്പോൾ അതിലൊക്കെ പുതിയ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും calligraphy മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഈ യാത്രയിൽ ഇത് എനിക്ക് എന്നെ കൊണ്ടാകാത്ത പോലെ വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവിടെ ഈ വരുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഇത്രയും കുട്ടികളെല്ലാം തന്നെ കലിഗ്രാഫിയിൽ തൽപരരാണല്ലോ എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മഅ്ദിൻ അക്കാദമി വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ ഇത് കണ്ടിട്ട് വളരെ വേഗത്തിൽ ഈ ഭാഗങ്ങളിൽ പ്രചരിക്കുമെന്നും തുടർന്ന് കേരളത്തിൽ എല്ലായിടവും വ്യാപിക്കുമെന്നും ഞാൻ കരുതുന്നു.
2 ദിവസത്തോളം നീണ്ടുനിന്ന calligraphy ഇന്റർനാഷണൽ calligraphy എക്സിബിഷനാണ് നമ്മൾ എക്സിബിഷൻ്റെ വേദിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. മഅ്ദിൻ calligraphy art സെൻറ്ററിൻ്റെ കീഴിൽ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇൻ്റർനാഷണൽ exhibition ഇവിടെ നടന്നിട്ടുള്ളത്. UAE, തുർക്കി, സൗദി, അതുപോലെ അത്തരം 9ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ ബിഗ് calligraphy മാസ്റ്റേഴ്സിൻ്റെ വർക്കുകളെല്ലാം ഇവിടെ എക്സിബിറ്റ് ചെയ്തിരുന്നു. മഅ്ദിൻ ചെയർമാൻ ബദർ സാദത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദ് വിദേശ രാജ്യങ്ങളിലെല്ലാം പോയ സമയത്ത് ഇത്തരം calligraphy വർക്കുകളെല്ലാം കണ്ട സമയത്ത് നമ്മുടെ നാട്ടിലും ഇത്തരം സംഗതികൾ, ഇത്തരം ആർട്ട് വർക്കുകളെല്ലാം ഇതിൻ്റെ വാല്യൂ നഷ്ടപ്പെടാത്ത രീതിക്ക് തന്നെ നമ്മുടെ നാട്ടിൽ വരണം എന്നാഗ്രഹിച്ചിട്ട് തങ്ങൾ ഉസ്താദിൻ്റെ പിന്തുണയോടെ പൂർണ്ണ സപ്പോർട്ടോടെയാണ് നമ്മുടെ ഈ calligraphy ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ അറബിക്ക്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ റെസിൻ ആർട്ട്, അതുപോലെ അത്തരം ഒരു കുറച്ച് ആർട്ട് വർക്ക്ഷോപ്പുകൾ, കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകളെല്ലാം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട്. യഥാർത്ഥ ട്രഡീഷണൽ കാലിഗ്രാഫിയുടെ വാല്യൂ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം calligraphy സെൻറ്റർ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇത്തരം സെൻറ്റർ തുടങ്ങുന്നത് തന്നെ.